സിനിമാ ലോകത്ത് വളരെ ആഘോഷപൂർവ്വം നടന്ന വിവാഹമായിരുന്നു സാമന്ത റൂത്ത് പ്രഭുവിന്റെയും നാഗചൈതന്യയുടെയും. 2017-ലായിരുന്നു ആ വിവാഹം. എന്നാൽ 4 വർഷങ്ങൾക്ക് ഇപ്പുറം 2021-ൽ ഇരുവരും വിവാഹമോചിതരാകുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷവും രണ്ടുപേരും സിനിമാ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമായ രീതിയിൽ തന്നെ അറിയിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നു. നാഗചൈതന്യയാകട്ടെ തന്റെ പ്രണയിനി ശോഭിത ധൂലിപാലയുമായുള്ള വിവാഹത്തിന് ഒരുങ്ങുകയുമാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹൈദരാബാദിൽ വച്ചായിരുന്നു വിവാഹ നിശ്ചയം. ചൈതന്യയുടെ പിതാവ് നാഗാർജുനയാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതിനിടയിൽ തന്നെയാണ് സമാന്ത നാഗചൈതന്യ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തലുമായി നിർമ്മാതാവ് നീലിമ നുണ രംഗത്ത് വരുന്നത്. വിവാഹമോചന വാർത്ത പുറത്തു വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമാന്തയും നാഗചൈതന്യയും ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നുവെന്നാണ് ഒരു അഭിമുഖത്തിൽ നീലിമ വ്യക്തമാക്കുന്നത്. ശാകുന്തളം എന്ന ചിത്രത്തിനായി താനും പിതാവും സമാന്തയെ സമീപിച്ചപ്പോൾ നടിക്ക് ആ സിനിമയുടെ കഥ ഇഷ്ടപ്പെട്ടെങ്കിലും താരം ഒരു നിബന്ധന മുന്നോട്ട് വെച്ചുവെന്നാണ് ന്യൂസ് മിനിറ്റിന് നൽകിയ അഭിമുഖത്തിൽ നീലിമ പറയുന്നത്. താൻ സിനിമയ്ക്കുള്ള കരാറിൽ ഒപ്പിടാമെന്നും എന്നാൽ 2021 ജൂലൈ ഓഗസ്റ്റിനുള്ളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും നീലിമ വെളിപ്പെടുത്തുന്നു. ആ സമയങ്ങളിൽ അമ്മയാകാനുള്ള ഒരുക്കത്തിലായിരുന്നു സാമന്ത. അതായിരിക്കും തന്റെ പ്രഥമവും പ്രധാനവുമായ മുൻഗണനയെന്നും താരം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ ശാകുന്തളത്തിന് വേണ്ടി ഞാനും അച്ഛൻ സംവിധായകൻ ഗുണശേഖറും സമാന്തയെ സമീപിച്ചപ്പോൾ അവൾക്ക് കഥ ഇഷ്ടപ്പെട്ടു. അതിൽ വളരെ ആവേശഭരിതമായിരുന്നു. എന്നാൽ ഈ വേഷം സ്വീകരിക്കണമെങ്കിൽ പരമാവധി ജൂലൈയിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കണമെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. ഈ വർഷം ഓഗസ്റ്റിൽ അവൾ ഒരു അമ്മയാകാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനായിരിക്കും അവളുടെ മുൻഗണനയായിരിക്കുമെന്നും ഞങ്ങളെ അറിയിച്ചു, നീലിമ അഭിമുഖത്തിൽ പറഞ്ഞു. നിലവിൽ സിനിമകൾ അന്തിമമാക്കാൻ പൊതുവെ വളരെയധികം സമയമെടുക്കുന്നതിനാൽ പ്രൊജക്ട് ഏറ്റെടുക്കുന്നതിൽ സാമന്ത ആശങ്കാകുലനായിരുന്നുവെന്നും നീലിമ അതേ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു. 2021 ജൂലൈ ഓഗസ്റ്റിനുള്ളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് താനും മുഴുവൻ ടീമും സാമന്തയ്ക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ഇത് തന്റെ അവസാന ചിത്രമായിരിക്കുമെന്നും കുട്ടികളുണ്ടാകാനും കുടുംബം ആസൂത്രണം ചെയ്യാനും ആഗ്രഹിക്കുന്നതിനാൽ ഒരു നീണ്ട ഇടവേള എടുക്കുമെന്നും സാമന്ത തന്നോട് പറഞ്ഞു. താരം അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതിനാൽ തന്നെ ഷൂട്ടിംഗ് വളരെ വേഗം പൂർത്തിയാക്കാനായിരുന്നു ഞങ്ങളുടെ തീരുമാനമെന്നും നീലിമ കൂട്ടിച്ചേർത്തു. അതേസമയം നാഗചൈതന്യയുമായുള്ള വിവാഹത്തിന് 6 മാസത്തിനു ശേഷം ഫിലിം കമ്പാനിയന് നൽകിയ അഭിമുഖത്തിൽ സമാന്തയോട് നേരിട്ട് തന്നെ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് ചോദിച്ചിരുന്നു. തനിക്ക് ഒരു കുഞ്ഞ് ജനിക്കേണ്ടെന്ന് തന്നെ ഡേറ്റ് പോലും തീരുമാനിച്ചു വച്ചിട്ടുണ്ടെന്നായിരുന്നു സമാന്തയുടെ അന്നത്തെ മറുപടി.